രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദോശയുടെ കൂടെ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിലർക്ക് കട്ടി കുറഞ്ഞ ദോശ വേണം. അപ്പം കട്ടി കുറഞ്ഞ ദോശ ഉണ്ടാക്കുന്നുണ്ട്, നോർമൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം രണ്ട് രണ്ട് പാനൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം. രണ്ട് പാനുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിയും. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് പിന്നെ ഞാനൂടെ ഒരു ചായയൊക്കെ എടുത്ത് കുടിക്കുക. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്നലത്തെ ഇച്ചിരി മീൻകറി ഉണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കുടിക്കാനൊക്കെ വെള്ളം വെച്ചു, കഞ്ഞിക്ക് വെള്ളം വെക്കണം, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ലാസ്റ്റിൽ ഞാനും കഴിക്കുവാണ്. ഞാൻ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ പിന്നീടൊരു ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കണം, കാരണം ഇന്ന് 11 മണിക്ക് ഗ്യാസ് പോകും. നമ്മുടെ പൈപ്പ് ലൈൻ ഗ്യാസാണ്. അപ്പം ഗ്യാസ് പോകും, പിന്നെ 6 മണിക്കേ വരത്തുള്ളൂ. അപ്പം ചപ്പാത്തിക്ക് വേണ്ടി ഞാനങ്ങ് ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട്, പിന്നെ ലാസ്റ്റിലത്തെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ചാറായിട്ട്, ഇത്തിരി ഒരു ലിക്വിഡായിട്ട്, ഒത്തിരി അങ്ങ് ചാറല്ല, ഇത്തിരി മസാല പോലെ എടുക്കുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത്. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ചപ്പാത്തി ഉരുളൻകിഴങ്ങും കൂടെ കൂട്ടി അങ്ങ് നിൽക്കാമെന്ന് വെച്ച്. പിന്നെ വൈകിട്ട് പിന്നെ ഇച്ചിരി മോരുകറി ഇരിപ്പുണ്ട്, മീൻകറി ഇപ്പോൾ തിളപ്പിച്ചത് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇത് വൈകുന്നേരമായി, വൈകുന്നേരം ആയപ്പോഴത്തേന് ഗ്യാസൊക്കെ വന്ന് 6 മണിയായപ്പം ഞാനൊരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പയറ് തോരൻ വെക്കാനായിട്ട് പയറൊക്കെ അരിഞ്ഞ് വെച്ചായിരുന്നു. അപ്പം അതുകൂടെ ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പയറിൻ്റെ അകത്ത് തന്നെ സവാളയും തേങ്ങയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് നന്നായി കൈ കൊണ്ട് ഞെവിടിയതിന് ശേഷം ചീനച്ചട്ടിയിലിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിട്ട് കൊടുക്കും. ആ പാത്രം കഴുകി ഒരു ഇച്ചിരി 1-2 ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ തോരനും റെഡിയാവും. അപ്പം ഞാൻ എൻ്റെ ചായയും കൂടെ എടുത്ത് കുടിക്കട്ടെ. അപ്പോഴത്തേക്കിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ തോരനൊക്കെ റെഡിയായി. അപ്പം ഈ നമ്മുടെ റാഗിയുടെ ഒരു ഇവിടൊക്കെ നള്ളി എന്ന് പറയും ഇതിന്, പപ്പടം പോലെ നമുക്ക് പൊള്ളിച്ചെടുക്കാം. ഇല്ലേ പിള്ളേരൊക്കെ ഈ വിരളയിലിങ്ങനെ മോതിരം പോലെ ഇട്ട് തിന്നുന്ന ഒരു സൈസ് സാധനമില്ലേ, അത് ഇതിൻ്റെ ചെറിയതാ, ഇത് അതിൻ്റെ വലിയ ഇതാ. അപ്പോൾ ഇത് റാഗിയുടെ ഇതാ, റാഗിയും കൊണ്ടുണ്ടാക്കിയതാ. അപ്പോൾ അതൊന്ന് പപ്പടം പോലെ തിന്നാൻ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാതെയും വെറുതെ പിള്ളേർക്ക് കഴിക്കാനും നല്ലതാണ് ഇത്. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് നാരങ്ങ അച്ചാർ ഇടണമായിരുന്നു, നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ. അപ്പോൾ അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും നാരങ്ങ അച്ചാറോ അച്ചാർ വേണമെങ്കിൽ വാട്സപ്പിൽ നമ്പറുണ്ട്, ഞാൻ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ത്യയിലെവിടെയും കൊറിയർ ചെയ്ത് കൊടുക്കുവേ. അപ്പം നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ള നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളിച്ചിരി മഞ്ഞപ്പൊടി ഇടും കേട്ടോ, അങ്ങനെ മഞ്ഞ പോലെ ഇരിക്കും. ഇന്നാളെ എന്നോട് ചോദിച്ചാൽ വെള്ള നാരങ്ങ പറഞ്ഞിട്ട് എന്താ മഞ്ഞ നാരങ്ങയായി എന്ന്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ Biji's Kitchen ചാനൽ ഇട്ടിട്ടുണ്ട്.